ആദ്യ പുസ്തകം അദ്ധ്യായം 29. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. യാക്കോബ് യാത്ര തുടർന്ന് പൗരസ്ത്യരുടെ ദേശത്ത് എത്തി. അവൻ വെളിമ്പ്രദേശത്ത് ഒരു കിണറും അതിനരികെ 3 ആട്ടിൻപറ്റം കിടക്കുന്നതും കണ്ടു. എന്തെന്നാൽ ആ കിണറ്റിൽ നിന്നാണ് ആട്ടിൻപറ്റങ്ങൾ കുടിച്ചു പോന്നത്. കിണറിൻ്റെ വായ്ക്കൽ ഒരു വലിയ കല്ല് ഉണ്ടായിരുന്നു. എല്ലാ ആട്ടിൻപറ്റങ്ങളെയും അവിടെ കൂട്ടി വരുത്തിയിട്ട് കിണറ്റിൻ്റെ വായ്ക്കൽ നിന്ന് അവർ ആ കല്ല് ഉരുട്ടി മാറ്റി ആടുകളെ കുടിപ്പിക്കുകയും പിന്നീട് ആ കല്ല് കിണറ്റിൻ്റെ വായ്ക്കൽ ആ സ്ഥാനത്ത് തിരികെ വയ്ക്കുകയുമായിരുന്നു പതിവ്. യാക്കോബ് അവരോട്, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ എവിടെ നിന്നുള്ളവരാകുന്നു എന്ന് ചോദിച്ചു. ഞങ്ങൾ ഹാരാനിൽ നിന്നുള്ളവരാകുന്നു എന്ന് അവർ പറഞ്ഞു. നാഹോറിൻ്റെ പുത്രൻ ലാബാനെ നിങ്ങൾ അറിയുമോ എന്ന് അവൻ ചോദിച്ചു. അറിയുമെന്ന് അവർ പറഞ്ഞു. അവന് സമാധാനമോ എന്ന് അവൻ ചോദിച്ചു. സമാധാനം തന്നെ. അവൻ്റെ മകൾ റാഹേൽ ആടുകളുമായി ഇതാ വരുന്നു എന്ന് അവർ പറഞ്ഞു. യാക്കോബ് അവരോട്, പകൽ ഇനിയുമുണ്ടല്ലോ, ആടുകളെ കൂട്ടുന്ന നേരം ആയിട്ടില്ല. ആടുകളെ വെള്ളം കുടിപ്പിച്ചിട്ട് വീണ്ടും പോയി തീറ്റുവിൻ എന്ന് അവൻ പറഞ്ഞു. ആട്ടിൻ പറ്റങ്ങളെല്ലാം കൂടി വരികയും കിണറ്റിൻ്റെ വായ്ക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുകയും ചെയ്യുന്നതുവരെ ഞങ്ങൾക്ക് കഴിയുകയില്ല. ആട്ടിൻപറ്റങ്ങളെല്ലാം കൂടി വരികയും കിണറ്റിൻ്റെ വായ്ക്കൽ നിന്ന് കല്ലുരുട്ടി മാറ്റുകയും ചെയ്യുന്നതുവരെ ഞങ്ങൾക്ക് കഴിയുകയില്ല. അപ്പോൾ ഞങ്ങൾ ആടുകൾക്ക് വെള്ളം കൊടുക്കും എന്ന് അവർ പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ തൻ്റെ പിതാവിൻ്റെ ആട്ടിൻപറ്റത്തോടുകൂടെ റാഹേൽ വന്നു. അവളായിരുന്നു അവയെ മേയിച്ചു പോന്നത്. തൻ്റെ മാതാവിൻ്റെ സഹോദരൻ ലാബാൻ്റെ മകൾ റാഹേലിനെയും അവൻ്റെ ആട്ടിൻപറ്റത്തെയും കണ്ടപ്പോൾ യാക്കോബ് കിണറ്റുവായ്ക്കൽ നിന്ന് കല്ലുരുട്ടി മാറ്റി തൻ്റെ മാതാവിൻ്റെ സഹോദരൻ ലാബാൻ്റെ ആടുകളെ കുടിപ്പിച്ചു.
യാക്കോബ് റാഹേലിനെ ചുംബിച്ച് ഉറക്കെ കരഞ്ഞു. താൻ അവളുടെ പിതാവിന്റെ ചാർച്ചക്കാരനും റിബ്കായുടെ പുത്രനുമാകുന്നുവെന്ന് യാക്കോബ് റാഹേലിനെ അറിയിച്ചു. അവൾ ഓടിച്ചെന്ന് അപ്പനെ അറിയിച്ചു. ലാബാൻ തന്റെ സഹോദരിയുടെ മകൻ യാക്കോബിന്റെ വസ്തുത കേട്ടപ്പോൾ അവനെ എതിരേൽപ്പാൻ ഓടിച്ചെന്നു. അവനെ ആശ്ലേഷിച്ച് ചുംബിച്ചു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവൻ എല്ലാ കാര്യങ്ങളും ലാബാന് വിവരിച്ചു കൊടുത്തു. നീ യഥാർത്ഥത്തിൽ എന്റെ അസ്ഥിയും മാംസവുമാകുന്നു എന്ന് ലാബാൻ യാക്കോബിനോട് പറഞ്ഞു. അവൻ ഒരു മാസം അവനോടുകൂടെ പാർത്തു. ലാബാൻ യാക്കോബിനോട്, നീ സത്യത്തിൽ എന്റെ സഹോദരനാണല്ലോ, നീ സൗജന്യമായി എനിക്ക് വേണ്ടി പണി ചെയ്യുന്നു. പറയൂ, നിനക്ക് എന്തു കൂലി വേണം എന്ന് പറഞ്ഞു. ലാബാന് 2 പുത്രിമാരുണ്ടായിരുന്നു. മൂത്തവൾക്ക് ലേയ എന്നും ഇളയവൾക്ക് റാഹേൽ എന്നും പേര്. ലേയയുടെ കണ്ണുകൾ നിഷ്പ്രഭങ്ങൾ ആയിരുന്നു. റാഹേൽ കാഴ്ചയ്ക്ക് സുന്ദരിയും ലാവണ്യവതിയും ആയിരുന്നു. യാക്കോബ് റാഹേലിനെ സ്നേഹിച്ചു. നിന്റെ ഇളയ മകൾ റാഹേലിനു വേണ്ടി ഞാൻ നിന്നെ 7 വർഷം സേവിക്കാമെന്ന് അവൻ പറഞ്ഞു. ഞാൻ അവളെ നിനക്ക് തരുന്നത് അവളെ മറ്റൊരാൾക്ക് കൊടുക്കുന്നതിനേക്കാൾ യോഗ്യമാണല്ലോ. നീ എന്നോടുകൂടെ താമസിക്കുക എന്ന് ലാബാൻ അവനോട് പറഞ്ഞു. റാഹേലിനു വേണ്ടി യാക്കോബ് 7 സംവത്സരം സേവനം ചെയ്തു. അവൻ അവളെ സ്നേഹിച്ചിരുന്നതിനാൽ അത് അവന്റെ ദൃഷ്ടിയിൽ അല്പദിവസങ്ങൾ പോലെയായിരുന്നു. യാക്കോബ് ലാബാനോട്, ദിവസങ്ങൾ തികഞ്ഞിരിക്കയാൽ എന്റെ സ്ത്രീയെ എനിക്ക് തരിക, ഞാൻ അവളുടെ അടുത്ത് അകത്ത് ചെല്ലട്ടെ എന്ന് പറഞ്ഞു. ലാബാൻ ആ നാട്ടുകാരെ എല്ലാം വിളിച്ചുകൂട്ടി ഒരു വിരുന്നു നടത്തി. സന്ധ്യയായപ്പോൾ ലാബാൻ തന്റെ മകൾ ലേയയെ കൊണ്ടുപോയി അവന്റെ അടുത്ത് പ്രവേശിപ്പിച്ചു.
അവൻ അവളെ പ്രാപിച്ചു. ലാബാൻ തന്റെ ദാസി ശില്പയെ തന്റെ മകൾ ലേയയ്ക്ക് ദാസിയായി നൽകി. പ്രഭാതമായപ്പോൾ അവൾ ലേയ ആണെന്ന് യാക്കോബ് കണ്ടു. നീ എന്നോട് ഈ ചെയ്തത് എന്ത്? റാഹേലിനു വേണ്ടിയാണല്ലോ ഞാൻ നിന്നെ സേവിച്ചത്. നീ എന്നെ വഞ്ചിച്ചതെന്ത് എന്ന് യാക്കോബ് ലാബാനോട് പറഞ്ഞു. ലാബാൻ യാക്കോബിനോട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ മൂത്തവൾക്ക് മുമ്പേ ഇളയവളെ കൊടുക്കാറില്ല. ഇവളുടെ വിവാഹ വിരുന്ന് പൂർത്തിയാക്കൂ. വേറെ 7 വർഷം എന്നെ സേവിക്കുന്ന സേവനത്തിനായി ഞാൻ അവളെയും നിനക്ക് തരാം. യാക്കോബ് അപ്രകാരം ചെയ്ത് അവളുടെ വിവാഹ വിരുന്ന് പൂർത്തിയാക്കിയപ്പോൾ അവൻ തന്റെ മകൾ റാഹേലിനെ അവന് ഭാര്യയായി കൊടുത്തു. ലാബാൻ തന്റെ ദാസി ബിൽഹായെ റാഹേലിന് ദാസിയായി കൊടുത്തു. അവൻ റാഹേലിനെയും പ്രാപിച്ചു. അവൻ ലേയയേക്കാൾ അധികമായി റാഹേലിനെ സ്നേഹിച്ചു. വീണ്ടും വേറെ 7 വർഷം അവൻ അവനെ സേവിച്ചു. അവൻ ലേയയെ വെറുക്കുന്നു എന്ന് കർത്താവ് കണ്ടപ്പോൾ അവളുടെ ഗർഭപാത്രം തുറന്നു. റാഹേലോ വന്ധ്യയായിരുന്നു. ലേയ ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു. അവൾ അവന് റൂബേൽ എന്ന് പേരിട്ടു. ദൈവം എന്റെ കഷ്ടത കണ്ടു, ഇപ്പോൾ എന്റെ കർത്താവ് എന്നെ സ്നേഹിക്കും എന്ന് അവൾ പറഞ്ഞു. അവൾ വീണ്ടും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഞാൻ വെറുക്കപ്പെടുന്നു എന്ന് കർത്താവ് കേട്ടതിനാൽ ഇവനെയും എനിക്ക് തന്നു എന്ന് പറഞ്ഞ് അവൾ അവന് ശെമവൂൻ എന്ന് പേര് വിളിച്ചു. അവൾ വീണ്ടും ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു. ഈ സമയം എന്റെ കർത്താവ് എന്നോട് ചേർച്ചയായിരിക്കുന്നു, ഞാൻ അവന് 3 പുത്രന്മാരെ പ്രസവിച്ചിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ് അവൾ അവന് ലേവി എന്ന് പേരിട്ടു. അവൾ വീണ്ടും ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു. ഈ സന്ദർഭത്തിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് അവൾ പറഞ്ഞു. അതിനാൽ അവൾ അവനെ യിഹൂദ എന്ന് പേര് വിളിച്ചു. പിന്നെ അവൾക്ക് പ്രസവം നിന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ.